ഒക്ടോബർ 30-ാം തീയതി ടാഞ്ചിയാറിലെ വിശുദ്ധ മാർസില്ലസിനെ ഓർമ്മിക്കുന്ന ദിവസമാണ്. നിസ്സംശയമായ രേഖകളിൽ അധിഷ്ഠിതമായ ഒരു രക്തസാക്ഷിത്വം ചരിത്രമാണ് ഒരു സൈനികനായ മെർസില്ലസിൻ്റേത്. അദ്ദേഹം സ്പെയിനിൽ ലയോണിൽ പാളയമടിച്ചിരുന്ന ട്രാജൻ ലിജിയയിലെ ശതാധിപനായിരുന്നു. അക്കാലത്ത് തന്നെയാണ് അദ്ദേഹം ബിഷപ്പ് ഡെൻസിയോസുമായി പരിചയപ്പെട്ടതും ക്രിസ്തുമതം ആശ്ലേഷിച്ചതും. ചക്രവർത്തിയുടെ പിറന്നാൾ സൈന്യം പാളയമടിച്ചിരുന്നിടത്തെല്ലാം വിഗ്രഹങ്ങൾക്കുള്ള ബലിയും പ്രാർത്ഥനകളോടും കൂടെ കൊണ്ടാടുകയാണ് പതിവുണ്ട്. ക്രിസ്ത്യാനിയായ ശേഷം പിറന്നാൾ ദിവസം നടത്തിയിരുന്ന ദേവാർച്ചനകളിൽ പങ്കെടുക്കുവാൻ മാർസില്ലസും വൈമുഖ്യം പ്രദർശിപ്പിച്ചു. ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞ അദ്ദേഹം ശതാധിപനായ മാർസുല്ലസിനെ തൻ്റെ വാളും സ്ഥാനമുദ്രയും നിലത്തെറിഞ്ഞ് ഉടനടി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ടാഞ്ചിയറിലേക്ക് കൊണ്ടുപോയി ശിരസ് ഛേദിച്ചു. മാർസില്ലസിൻ്റെ വിചാരണ നടത്തിയ കോടതിയിലെ ഗുമസ്തനായിരുന്നു കാസിയാൻ. അദ്ദേഹം വിചാരണ റിപ്പോർട്ട് എഴുതുവാൻ വൈമുഖ്യം പ്രദർശിപ്പിച്ചപ്പോൾ അദ്ദേഹത്തെയും വധിച്ചു. അദ്ദേഹത്തിൻ്റെ തിരുനാൾ ഡിസംബർ 8-ാം തീയതി തിരുസഭ കൊണ്ടാടുന്നു. ജീവിതത്തിലും മരണത്തിലും ഈശോയോട് ചേർന്ന് നിൽക്കുക. എല്ലാറ്റിനും നിന്നെ ഉപേക്ഷിക്കുമ്പോൾ, എല്ലാവരും നിന്നെ ഉപേക്ഷിക്കുമ്പോൾ നിന്നെ സഹായിക്കുവാൻ കഴിയുന്നവനിൽ ശരണം വയ്ക്കുക, വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നതാണ്. ഈ വിശുദ്ധൻ്റെ മധ്യസ്ഥതയാൽ രക്തസാക്ഷിത്വത്തിൽ നിന്ന് ശക്തി പ്രാപിച്ച സഭയെ നമ്മൾ ഓർമ്മിക്കുന്നു. കർത്താവേ, കത്തോലിക്കാ സഭ ഇന്നും പീഡനങ്ങളും അസ്വസ്ഥതകളും അനുഭവിക്കുമ്പോൾ ഈ രക്തസാക്ഷിത്വം വഹിച്ച വിശുദ്ധരെ മാതൃകയായി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കൃപാവരം നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.